ലോകത്തിലെ എല്ലാ യുദ്ധവെറിയന്മാരെയും മനസാവാച കർമ്മണ വെറുത്തുകൊണ്ട് പലസ്തീനിലെ പിടഞ്ഞു വീണ കുട്ടികൾ, കൊച്ചു രക്തസാക്ഷികൾ, അവരുടെ മുൻപിൽ നാറാണത്ത് ഭ്രാന്തനിലെ ശിശുവിലാപത്തെക്കുറിച്ച് പറയുന്ന വരികളും അതിനു മുൻപുള്ള നാറാണത്ത് ഭ്രാന്തന്റെ വരികളും ഒരു ഗ്ലോബ് ഉപയോഗിച്ചുള്ള ദൃശ്യാവിഷ്കാരമാണ്. കഴിഞ്ഞ മിനിഞ്ഞാന്ന് കേരള സാഹിത്യ അക്കാദമി ഹാളിൽ കവിക്കൊപ്പം ഒരു പകൽ, പ്രൊഫസർ വി മധുസൂദനൻ നായർക്കൊപ്പം ഒരു പകൽ, നാറാണത്ത് ഭ്രാന്തന്റെ 40 വർഷം കാവ്യശിഖയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കപ്പെട്ടപ്പോൾ അതിൽ ഒരു 10-12 വരികൾ കവി നേരിട്ട് മധുസൂദനൻ നായർ കവി തന്നെയാണ് ചൊല്ലിക്കൊണ്ട് ചെയ്ത്. ഇവിടെ കവിയുടെ അനന്തരവനായിട്ടുള്ള ഡോക്ടർ ബിജു ബാലകൃഷ്ണൻ കുറച്ച് വരികൾ ചൊല്ലിക്കൊണ്ട് ഞങ്ങളൊരു ചെറിയ ആവിഷ്കാരമാണ്. ഈ ആവിഷ്കാരത്തിന് എൻഡിൽ നമുക്ക് യുദ്ധത്തിനെതിരെയുള്ള ആഹ്വാനം ഞങ്ങൾ പറയുമ്പോൾ നിങ്ങളൊന്ന് ഏറ്റുപറയേണ്ടി വരും. No more war.
12 മക്കളെ പെറ്റൊരമ്മേ, നിന്റെ മക്കളിൽ ഞാനാണു ഭ്രാന്തൻ. 12 രാശിയും നെറ്റുമമ്മേ, നിന്റെ മക്കളിൽ ഞാനാണനാഥൻ. 12 മക്കളെ പെറ്റൊരമ്മേ, നിന്റെ മക്കളിൽ ഞാനാണു ഭ്രാന്തൻ. 12 രാശിയും നെറ്റുമമ്മേ, നിന്റെ മക്കളിൽ ഞാനാണനാഥൻ. എന്റെ സിരയിൽ നുരയ്ക്കും പുഴുക്കളില്ല, എന്റെ സിരയിൽ നുരയ്ക്കും പുഴുക്കളില്ല, കണ്ണിലിരവിന്റെ പാഷാണ തിമിരമില്ല, ഉള്ളിലഗ്നികോണിൽ കറ്റുരഞ്ഞു തീചിറ്റുന്ന നഗ്നമാം ദുസ്വർഗ കാമമില്ല. വാഴ്വിൻ ചെതുമ്പിച്ച വാതിലുകളടയുന്ന പാഴ്നിഴൽ പുറ്റുകൾ കിതപ്പാറ്റിയുടയുന്ന ചിടകെട്ടി കേവലത ധ്യാനത്തിലുറയുന്ന ചുടുകാട്ടിലെരിയാതെരിഞ്ഞ തിരിയായി, ചുടുകാട്ടിലെരിയാതെരിഞ്ഞ തിരിയായി നേരു ചികയുന്ന ഞാനാണു ഭ്രാന്തൻ, മൂകമുരുകുന്ന ഞാനാണു മൂടൻ.
ഓരോ ശിശുരോദനത്തിലും കേൾപ്പു ഞാൻ ഒരു കോടി ഈശ്വര വിലാപം. ഓരോ ശിശുരോദനത്തിലും കേൾപ്പു ഞാൻ ഒരു കോടി ഈശ്വര വിലാപം. ഓരോ കരിന്തിരി കണ്ണിലും കാൺമു ഞാൻ ഒരു കോടി ദേവനൈരാശ്യം. ഓരോ ശിശുരോദനത്തിലും കേൾപ്പു ഞാൻ ഒരു കോടി ഈശ്വര വിലാപം. ഓരോ കരിന്തിരി കണ്ണിലും കാൺമു ഞാൻ ഒരു കോടി ദേവനൈരാശ്യം. 12 മക്കളെ പെറ്റൊരമ്മേ, നിന്റെ മക്കളിൽ ഞാനാണു ഭ്രാന്തൻ. 12 രാശിയും നീറ്റുമമ്മേ, നിന്റെ മക്കളിൽ ഞാനാണ് അനാഥൻ.
സുഹൃത്തുക്കളെ, കവിത ഇവിടെ തൽക്കാലം തീരുകയാണ്. പക്ഷെ കവിതയ്ക്ക് പുറത്ത് കടന്ന് നമ്മൾ പറയുന്നു, സത്യം പറയുന്നവരൊക്കെ ഭ്രാന്തന്മാരാണെങ്കിൽ നമ്മൾ തിരിച്ചു പറയുന്നു, യുദ്ധവെറിയന്മാരും ആയുധ കച്ചവടക്കാരും വർഗീയ വാദികളും അവരാണ് മുഴുത്ത ഭ്രാന്തന്മാർ, അവരാണ് മുഴുത്ത ഭ്രാന്തന്മാർ.
ഓരോ ശിശുരോദനത്തിലും കേൾപ്പു
വില്യം ഷേക്സ്പിയർ പറഞ്ഞത്, വില്യം ഷേക്സ്പിയർ പറഞ്ഞത് ഫൈൻ ഫ്രൻസി, കവികളുടെ ഭ്രാന്തിന് സുന്ദരമായ ഭ്രാന്ത് എന്നാണ്.
ഒരു കോടി
നമ്മൾ യുദ്ധവെറിയന്മാരുടെ ഭ്രാന്തിനെതിരെ എല്ലാ മാനവികവാദികളും എഴുത്തുകാരും കലാകാരരും സംഗീതജ്ഞരും ഈ സുന്ദരമായ ഭ്രാന്തിനെ പ്രണയിക്കുക. എന്നിട്ട് ഈ കവിതയിൽ പറയുന്ന ഈ ശിശുവിലാപങ്ങൾ ഇല്ലാതിരിക്കാനും അമ്മമാരും അച്ഛന്മാരും സഹോദരിമാരും അനാഥരാകാതിരിക്കാനും ഏറ്റുപറയുക, No more war! ഏറ്റുപറയുക, No more war! No more war! Mankind will overcome. ഇങ്ങനൊരു വേദിയിൽ ഇങ്ങനൊരു ആവിഷ്കാരത്തിനായി ഇടം തന്നതിന്റെ സംഘാടകർക്ക് വളരെ നന്ദി പറഞ്ഞുകൊണ്ട്, ലോകത്തിലെ യുദ്ധത്തിന്റെ മാത്രമല്ല കലാപങ്ങളിലും ഒക്കെ കൊല്ലപ്പെടുന്ന മണിപ്പൂരടക്കമുള്ള എല്ലാ കുഞ്ഞുങ്ങളെയും മനസ്സിൽ അവർക്കൊക്കെ പ്രണാമം അർപ്പിച്ചുകൊണ്ട് നിശബ്ദതയിൽ നിർത്തുന്നു. No more war.